Hello, welcome to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നിഹാൻകുട്ടൻ്റെ ബർത്ത്ഡേയുടെ ഒരു വീഡിയോ ആണ്. ഇത് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ. അവൻ്റെ ബർത്ത്ഡേ ഫെബ്രുവരി 2-നാണ്. അപ്പോൾ ഞാൻ അന്ന് എടുത്തതാണ്. പോസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് വൈകിപ്പോയെന്നറിയാം. എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിനും നിങ്ങളുടെയായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേക്ക് മുന്നേ തന്നെ 2-3 ദിവസം അവന് കുറച്ച് ഗിഫ്റ്റൊക്കെ ഇങ്ങനെ സർപ്രൈസായിട്ട് ഞാൻ അവിടെ ഇവിടെ എല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ അവൻ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ചെറിയ നോട്ട്സൊക്കെ എഴുതി വെച്ചിട്ട് അതൊന്ന് കണ്ടുപിടിക്കാനുള്ള കുറച്ച് ക്ലൂ ഒക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ആ സംഭവമാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അച്ഛൻ അത് തപ്പിയെടുക്കുമ്പോഴത്തേക്ക് ഒരു രസമല്ലേ, കൊച്ചുകുട്ടികൾക്ക് ഒക്കെ ഇങ്ങനെ സർപ്രൈസ്, നമ്മൾ വലിയവർക്ക് തന്നെ സർപ്രൈസ് കിട്ടുന്ന ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പിന്നെ ഇവരുടെ കാര്യം പറയണോ. അപ്പോൾ ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് വരുമ്പോൾ തന്നെ ആശാൻ അതെല്ലാം തപ്പിയെടുക്കും. അങ്ങനെ തപ്പിയെടുത്ത് സന്തോഷത്തോടെ നിൽക്കുന്നതാണിത്. അങ്ങനെ നമ്മളുടെ ബർത്ത്ഡേ ദിവസം എത്തി, ഫെബ്രുവരി 2. അപ്പോൾ ഫെബ്രുവരി 2 രാവിലെ തന്നെ കുളിച്ച് സുന്ദരനായിട്ട് നമ്മളുടെ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേനും ഞാൻ കുറച്ച് ഗിഫ്റ്റൊക്കെ ഞാനും വിംചേട്ടനും നീക്കുട്ടിയും കൂടി അവിടെ അവന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടതിൻ്റെ സന്തോഷമാണ്. അങ്ങനെ ആ ഗിഫ്റ്റെല്ലാം പൊട്ടിച്ചു. എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഓരോ ഗിഫ്റ്റൊക്കെ പൊട്ടിക്കുന്ന കാണുന്നത് തന്നെ എന്തൊരു സന്തോഷമല്ലേ നമുക്ക്. ഇത് നിയാ ചേച്ചിയുടെ ഗിഫ്റ്റാണ് ആദ്യം തന്നെ ആശാൻ ഓപ്പൺ ചെയ്തത്. അവന് കാഴ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കാർ മുതലാളി എന്നും പറഞ്ഞൊരു വീഡിയോ, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതെല്ലാം ആശാൻ ഭയങ്കരമായിട്ട് സൂക്ഷിക്കുകയും ചെയ്യും കാറുകളൊക്കെ. അപ്പോൾ ആ കുഞ്ഞു കുഞ്ഞു കാറുകളാണ് ഏറ്റവും ഇഷ്ടം. ഈ ഒരു ബ്രാൻഡ് ഭയങ്കര ഇഷ്ടമാണ്, ബുഗാട്ടി. അപ്പോൾ എപ്പോഴും അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിക്കും, അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ വാങ്ങിച്ചു കൊടുത്ത ഒരു കാറാട്ടോ അത്. നിയയുടെ പോക്കറ്റ് മണിയിൽ നിന്നെടുത്ത് അനിയന് ഗിഫ്റ്റ് ചെയ്തതാണ്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചു വെച്ച ഗിഫ്റ്റിൻ്റെ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ ഒരു ത്രില്ലും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് റാപ്പ് ചെയ്തത് കണ്ടപ്പോൾ തന്നെ ആശാൻ ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു എന്താ സംഭവമെന്ന്. എന്നാലും അതെന്താണ് എങ്ങനത്തെയാണെന്ന് അറിയാനുള്ളതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഈ ഒരു ടൈഡോൺ ആയിരുന്നു ഞങ്ങൾ ഗിഫ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതും ഞാൻ ആമസോണിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തതാണ്. സെക്കൻഡ് ഡേ തന്നെ അവർ ഡെലിവറി ചെയ്ത് തരുകയും ചെയ്തു. അപ്പോൾ എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. അവനും ഇത് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു സാധനമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി എല്ലാവരും കൂടി റെഡിയായി. അപ്പോൾ സെല്ലും കുഞ്ഞും ഒക്കെ എല്ലാവരും കൂടി പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ കുഞ്ഞാവ എണീക്കാൻ വൈകിയത് കൊണ്ട് ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. അപ്പോൾ നമ്മൾ പോകുന്ന ആ റൂട്ടാട്ടോ നിങ്ങൾ കാണുന്നത്. ഇവിടെ സെൻറ്റ് മൈക്കിൾസിൽ ഷാർജ പള്ളിയിലാണ് ഞങ്ങൾ പോയത്. ഒട്ടും തിരക്കൊന്നും ഇല്ലാതെ ഉള്ള സമയങ്ങളിൽ പള്ളിയിൽ വന്നിങ്ങനെ പ്രാർത്ഥിക്കാനും ആ ഒരു സമയം ഒരു പ്രത്യേക ഫീലാണ്, ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ് മനസ്സിന്.
പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവനെയും കൊണ്ട് ചെറിയൊരു ഷോപ്പിങ്ങിന് പോയി. അപ്പോൾ വിംചേട്ടൻ്റെ വക ഒരു ഗിഫ്റ്റ് അവൻ തന്നെ സെലക്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാണ് കൊണ്ടുപോയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ളൊരു സഫാരി മോളിൽ പോയി. അവിടെ എന്തോ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അവനിഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എടുത്തോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആശാൻ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ പെറുക്കിയെടുത്തു. അതിനുശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയി. അപ്പോൾ നിഹാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഗീ റോസ്റ്റ്. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഓർവിക്കുട്ടനെ ഇതെല്ലാം കാണിക്കാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ ആശാൻ നിൽക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ ഓർവിക്കുട്ടൻ എത്തിക്കഴിഞ്ഞ് രണ്ടുപേരും കൂടി ആ ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തോ പാർക്കിങ്ങിൻ്റെ എന്തോ സെറ്റ്, ഇതെല്ലാം കാർ റിലേറ്റഡ് സാധനങ്ങളാണ് മേടിക്കത്തുള്ളൂ. അങ്ങനെ മേടിച്ച് രണ്ടുപേരും കൂടി പിന്നെ അത് വെച്ച് കളിയും ബഹളമൊക്കെ ആയി. അങ്ങനെ ബർത്ത്ഡേയുടെ വലിയ സെലിബ്രേഷനൊന്നും ഇപ്രാവശ്യം എന്തായാലും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മാത്രമുള്ളൊരു കുഞ്ഞ് സെലിബ്രേഷനായിരുന്നു. നമ്മൾ നാട്ടിൽ ഒരു സാന്ത്വനം എന്ന് പറഞ്ഞ ചേർത്തലയിൽ തന്നെ ഒരു പാലിയേറ്റീവ് കെയറും ഒരു എന്താ പറയുക, കിടപ്പ് രോഗികൾക്കൊക്കെ ഫുഡൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ അന്നത്തെ ദിവസം നമ്മളുടെ വക സ്പോൺസർ ചെയ്തിട്ട് നമ്മളുടെ ബർത്ത്ഡേയുടെ സന്തോഷം അവരുമായിട്ടാണ് പങ്കുവെച്ചത്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് കേക്കൊക്കെ മുറിച്ച് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാമെന്നും വിചാരിച്ചു. അപ്പം ഒരുപാട് നന്മകൾ നിറഞ്ഞ നല്ലൊരു കുഞ്ഞായി വളരുവാനായിട്ട് മറ്റുള്ളവരുടെ കരുണയും സ്നേഹവും ഒക്കെ കാണിക്കാനൊക്കെയുള്ള മനസ്സൊക്കെ ഉണ്ടായി ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നൽകി നല്ലൊരു കുഞ്ഞായി വളരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളൊരു കുഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ അതാ അനിയനും ചേച്ചിയും ചേർന്ന് കേക്കൊക്കെ മുറിച്ചു കേട്ടോ. കേക്ക് അവന് റെയിൻബോ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ആ തീം വെച്ചിട്ടാണ് ഞാൻ കേക്ക് ഓർഡർ ചെയ്തത്. അപ്പോൾ കേക്കൊക്കെ മുറിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കേക്കൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. അതിനുശേഷം ഡിന്നർ കഴിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടി വെളിയിൽ പോയി. അത് കഴിഞ്ഞ് വന്നിട്ട് രണ്ടുപേരും കൂടിയുള്ള കളിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കുഞ്ഞു ബർത്ത്ഡേ വ്ളോഗാണ് നിങ്ങൾ കണ്ടത്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.